നമ്മുടെ പലരുടെയും വീടുകളുടെ തട്ടിൻപുറങ്ങളിലോ അതല്ലെങ്കിൽ അടഞ്ഞു കിടക്കുന്ന വീട് മുറികളിൽ പെട്ടികളൊക്കെ തുറന്നു നോക്കിയാൽ പല സർട്ടിഫിക്കറ്റുകളും കാണാം. അതിൽ bachelors, masters, MSc, MA, PhD പോലും എടുത്ത ഡിഗ്രിക്കാർ. എന്നാൽ ആ സർവകലാശാലകളുടെ പടിക്കൽ കൂടി പോലും നമ്മൾ യാത്ര ചെയ്തിട്ടില്ലെന്നായിരിക്കും അതിൻ്റെ വാസ്തവം. അത് സർവ്വസാധാരണമായിട്ട് ഇപ്പം ആരെങ്കിലും പറയണത് എൻ്റെ ഇല്ല, അവൻ്റെ ഉണ്ട്, ഇവൻ്റെ, അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും ഈ രാഷ്ട്രീയക്കാർ നശിപ്പിച്ച് മുടിപ്പിച്ചിട്ട കമ്മ്യൂണിസവും ഇസ്ലാമിസവും പറഞ്ഞൊക്കെ നശിപ്പിച്ച കോൺഗ്രസ്സുകാരും പറഞ്ഞ് നശിപ്പിച്ച ആ ഒരു ദാരിദ്ര്യ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് 2 മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ട്, രണ്ടും കോളേജിൽ പോയി പഠിച്ചതാണ്. 2-3 ഡിഗ്രികളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരെണ്ണം ഒരു മാസ്റ്റേഴ്സ് അമേരിക്കയിലും ചെയ്തിട്ടുണ്ട്, ഒരു മാസ്റ്റേഴ്സ് ഇന്ത്യയിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സർവ്വസാധാരണമായിട്ട് ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതൊരു തെറ്റായിട്ട് നമ്മൾ കണക്കാക്കിയിരുന്നില്ല. അപ്പം അതിൻ്റെ ഒക്കെ ഒരു സ്ഥിതി അനുസരിച്ച് നമ്മളത് നമ്മുടെ അറബിയുടെ മുമ്പിലും സായിപ്പിൻ്റെ മുമ്പിലൊക്കെ എടുത്ത് വീശിയവരുണ്ട് കുറേ ആൾക്കാർ. അതൊരു കോൺഫിഡൻസ് ആണ്, അതിനെ ഒരു ക്രെഡിറ്റ് ആയിട്ട് കാണുന്ന. അറബിയുടെ മുമ്പിൽ അത് വീശി നല്ല വസ്ത്രം ഇട്ട് ടൈയും കെട്ടിപ്പോയി അറബിയുടെ മുമ്പിൽ ഈ സാധനം വീശിയിട്ട് ജോലി വാങ്ങിയെടുത്തവർ അതിനെ ഒരു കലയായിട്ടാണ് നമുക്ക് കണ്ടിരുന്നത്. ഞാനതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറയല്ല, അതുപോലെ പ്രവൃത്തികൾ ഇഷ്ടംപോലെ നിലനിന്നിരുന്നു. അതിൻ്റെ കല എന്ന് ഞാൻ പറഞ്ഞത്, ഈ സാധനം കൊണ്ടുപോയിട്ട് അറബിയുടെ മുമ്പിൽ ഇട്ടിട്ട് എൻ്റെ പൊന്നറബി ഈ സാധനം, ഈ സർട്ടിഫിക്കറ്റ് വൈസ് ചാൻസലർ എനിക്ക് തരുന്ന സമയത്ത് വൈസ് ചാൻസലർ കരയായിരുന്നു. വൈസ് ചാൻസലർ പറഞ്ഞു, ഈ യൂണിവേഴ്സിറ്റിയിൽ നീ വന്നത് എൻ്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞു, യൂണിവേഴ്സിറ്റിയുടെ ഭാഗ്യമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ജോലി വാങ്ങിയവരിഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് സായിപ്പിന്റെ മുമ്പിൽ അത് വീശിപ്പോ പെട്ടവരുണ്ട്. ഈ കഥകളൊക്കെ നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ കേൾക്കാം. സായിപ്പിന്റെ മുമ്പിൽ വീശിയപ്പോ ഈ സാധനം ഞാൻ യൂണിവേഴ്സിറ്റി പോയിട്ട് നിന്റെ പേരവിടെ അന്ന് ബുക്കിൽ എഴുതി വെക്കും, രജിസ്റ്ററിൽ, ഇവന് ഡിഗ്രി കിട്ടി എന്നൊക്കെ പറഞ്ഞു, Thomachan, Ramankutty, BCom, BA എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടാവും. സായിപ്പ് ഇതൊന്ന് നോക്കാൻ വന്നപ്പോ ഇവന്റെ പേര് അവിടെ ഇല്ല. അത് കഴിഞ്ഞ് നമ്മൾ 2 ദശകങ്ങളായിട്ട് സായിപ്പിനെ കണ്ടു തുടങ്ങി. അതിനു മുമ്പ് ഒരു 5-6 ദശകങ്ങളായിട്ട് അറബിയുടെ അടുത്ത് കൊണ്ട് ഇഷ്ടം പോലെ നല്ല നിലയിലിരിക്കുന്നവർ ഇന്നും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അതൊക്കെ പോട്ടെ, അതൊക്കെ അവരുടെ കഴിവാണ്, കഴിവ് ജീവിക്കാനായിട്ടുള്ള ഇതാണ്. ഒപ്പം തന്നെ ഇതില് 2 ദശകം മുമ്പ് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കൊക്കെ കടന്നു കയറിയപ്പോ 2 ലക്ഷം രൂപ, ഞാൻ അന്ന് കേട്ടിട്ടുള്ളതാ, 90കളുടെ അവസാനമൊക്കെ 2 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റികളുടെ രജിസ്റ്ററിൽ വരെ എഴുതി കൊടുക്കുന്ന സംവിധാനങ്ങൾ വന്നു. അപ്പൊ അതൊക്കെ ഒരു കാലഘട്ടത്തിന്റെ ഒരു ഇതായിരുന്നു. ഇതല്ല എൻ്റെ വിഷയം. ഞാൻ ഇതിന്റെ മേച്ചിൽപ്പുറങ്ങൾ തെരഞ്ഞു നടക്കുമ്പോൾ ഇപ്പൊ അടുത്ത് നടന്നൊരു സംഭവമായിട്ട് അത് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനെ നമ്മളൊരു തെറ്റായിട്ട് കണക്കാക്കിയിട്ടില്ല. ഇപ്പോ നമുക്കറിയാം, സുകുമാരൻ നായർ അയ്യപ്പ സംഗമത്തിന് പോകുന്ന, ഇടതുപക്ഷ മുന്നണി സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമത്തിന് വെള്ളപ്പള്ളി നടേശൻ മുമ്പിൽ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സുകുമാരൻ നായരുടെ NSSനും അതിനുമായിട്ട് അടുപ്പിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ പലതരത്തിലുള്ള കഥകൾ പൊന്തി വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള കഥകൾ പണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിനുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു ഇതില് ശ്രീമാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കോൺഗ്രസിൽ ആ താക്കോൽ സ്ഥാനം കൊടുക്കണമെന്ന് പറഞ്ഞൊക്കെയുള്ളൊരു ഇത് വന്നപ്പോൾ ശ്രീമാൻ സുകുമാരൻ നായരുടെ മകളുമായിട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ പൊന്തി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2023 സുജാത എന്ന് പറയുന്ന സുകുമാരൻ നായരുടെ മകള് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു. അവർ രാജിവെക്കുന്നു. അവര് അതുമായിട്ട് ബന്ധപ്പെട്ട് പല ഊഹാപോഹങ്ങളും ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ട്. അത് അത്തരത്തിലുള്ള നമ്മളിപ്പോ പറയുന്ന പോലെ പല അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഇതുപോലെയുള്ള ഡിഗ്രിയുടെയും പ്രീ ഡിഗ്രിയുടെയും ഒക്കെ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ചുളിവിൽ കിട്ടാവുന്ന സംവിധാനം. ചിലർ അത് അവർ വീട്ടിൽ തന്നെ അടിച്ച് പ്രിന്റ് ചെയ്ത് ഉണ്ടാക്കും. അങ്ങനെ പ്രിന്റിങ് മെഷീൻ കൊണ്ടുവന്ന് അടിച്ചുണ്ടാക്കുന്ന ആൾക്കാരുടെ കഥകൾ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. എന്തിനാവശ്യത്തിനുള്ള നോട്ട് പോലും അടിച്ചുണ്ടാക്കണു. അപ്പൊ അങ്ങനെയുള്ള ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പലപ്പോഴായിട്ട് സംഭവിക്കുന്നുണ്ട്. നോട്ടൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഒത്തിരി കടന്നു പോയിട്ടോ. പക്ഷെ ഞാൻ ഇത് പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ നമ്മ അറബിയുടെ മുമ്പിൽ ഒന്ന് വീശി നോക്കും, അതല്ലെങ്കിൽ സായിപ്പിന്റെ മുമ്പിൽ വീശി ജോലി വാങ്ങിയിട്ടുണ്ടാവും. നാട്ടിൽ വീശൽ കുറവാ. നാട്ടിൽ ഈ സാധനം വീശി കഴിഞ്ഞാൽ പെടും ചിലപ്പോ. അത് കാക്കിയിട്ട് ഒരു വീട്ടിൽ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നാട്ടിൽ ഈ സാധനം ആരും വീശാറില്ല. സാധനം കയ്യിലുണ്ടാവും, പാസ്പോർട്ടൊക്കെ ഉണ്ടാക്കും. ഈ സാധനം വീശുന്നത് അറബിയുടെ മുമ്പിൽ, അറബി അപ്പൊ ജോലി കൊടുക്കുന്നു, സായിപ്പിന്റെ മുമ്പിലൊക്കെ വീശാറ്. ഇത് നാട്ടിൽ വീശിയ കേസാ. നാട്ടിൽ വീശിയ കേസുകളാണെന്നാണ് പറയുന്നത്. അതില് അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് മകളും മരുമകൻ എന്ത് ധനലക്ഷ്മി ബാങ്കിൽ ജോലി എടുക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് 3.5 കോടി രൂപ നഷ്ടപരിഹാരം നൽകണം എന്നൊക്കെ പറഞ്ഞ് കുറെ വിവാദങ്ങൾ ഓൺലൈൻ കിടക്കുന്നുണ്ട്. അത് പല ചാനലുകളിലും പല സാമൂഹ്യ മാധ്യമങ്ങളിലും കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ ഇത് സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യം, ഒരു സമുദായത്തെ തന്നെ ഹൈജാക്ക് ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇടതുപക്ഷ ഇസ്ലാമിക ശക്തികളുടെ ഒരു ബ്ലാക്ക്മെയിൽ വലയത്തിലേക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനം, NSS പോലെയുള്ള ഒരു പ്രസ്ഥാനത്തെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അത് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കേസാണ്. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ അത് സർവ്വസാധാരണമായിട്ട് നമ്മുടെ സംസ്കാരത്തിനോട് ചേർന്ന് കിടക്കുന്ന ജോലിക്കും വേണ്ടി തൊഴിലിനും വേണ്ടി പാവപ്പെട്ടവൻ പോകുന്നതാണ്. അപ്പൊ ഈ വക കാര്യങ്ങൾ എടുത്ത് ഇത്തരത്തിലുള്ള ഗൗരവതരമായ കേസുകളിലേക്ക് ആൾക്കാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ നാട് അധപതിച്ചോ അതോ അത് അത്തരത്തിലുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സമുദായ നേതാക്കന്മാര് ഇപ്പൊ നമുക്ക് ഇവരെയൊന്നും അധിക്ഷേപിക്കാനുള്ള ആൾക്കാർ, നമ്മളാരും ഇതിലൊന്നും ആൾക്കാരല്ല. ഇപ്പൊ നമുക്കറിയാം, പണ്ടൊക്കെ പറയും, നമ്മൾ പറയും വെള്ളോപ്പള്ളി നടേശനോ അതല്ലെങ്കിൽ സുകുമാരൻ നായരോ ഇന്നാളെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അയാൾ തോൽക്കും, അയാളെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ അയാൾ ജയിക്കും എന്നൊരു സാഹചര്യം. എന്നാൽ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാർ എന്ന് പറഞ്ഞാൽ അവരുടെ സ്റ്റൈല് വേറെയാണ്. അവർ പുറത്തേക്ക് വന്ന് അവരെ ജയിപ്പിക്കുക തോൽപ്പിക്കുക, അവർ ഉള്ളിക്കൂടെ സീറ്റ് വാങ്ങിയെടുക്കുക, അതൊക്കെയുള്ള അതിന്റെ ഉള്ളിക്കൂടെ കുറെ കളികൾ, ഇന്ന ആൾക്ക് ഇന്ന ഇന്ന സീറ്റ്, ഇന്ന ആൾക്ക് ഇന്ന മണ്ഡലം, ഇന്നത് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അവരുടെ അത് ഇടത് വലതൊന്നുമില്ല, അവർ ഏത് പാർട്ടി ആയാലും അവരൊക്കെ അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഇതുപോലെ തന്നെ മെത്രന്മാർക്ക് ഭയമാണ്. കാരണം മെത്രന്മാരോ അച്ഛന്മാരോ ഈ മതമേലധ്യക്ഷന്മാരോ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞാടുകൾ മാറ്റി കുത്തും, അതായത് അവരുടെ വില. പക്ഷെ അവരതുകൊണ്ട് പരസ്യമായിട്ട് ഇത് നിങ്ങളുടെ യുക്തി പോലെ ചെയ്യുന്ന കുർബാനയ്ക്കിടയിലൊക്കെ പറയുള്ളൂ, അതല്ലെങ്കിൽ ഈ അത്തരത്തിലുള്ള ഇടയലേഖനങ്ങളൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ അവർ ഇന്നയാൾക്ക് കുത്താനായിട്ട് പറയില്ല. കാരണം തോറ്റു കഴിഞ്ഞാൽ നാണം കെടുന്നുള്ളത് അവർക്കറിയാവുന്നതുകൊണ്ട് അവർ പറയാറില്ല. എന്നാൽ ഇവര് വെള്ളപ്പള്ളി നടേശൻ എന്ന് പറയണോ അതിനെതിരെ സംഭവിക്കും. ഇന്ന മണ്ഡലത്തിൽ ഇന്നാളെ നമുക്ക് തോൽപ്പിക്കണം നമുക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ജയിക്കും. അങ്ങനെയുമുള്ള എന്നാലും ഈ നേതാക്കന്മാർ കുണുങ്ങി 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 കുണിയാ വെള്ളപ്പള്ളി നടേശന്റെ വീടിന്റെ പടിക്ക് ചെല്ലും. അതൊരു വേറെ ഇതാണ്. പക്ഷെ ഇസ്ലാമിക വിഭാഗത്തിൽ അങ്ങനെയല്ല, അവർക്ക് ഇടത് വലതൊന്നുമില്ല. ആ പാണക്കാട് ആ സാദിഖ് ചേട്ടൻ പറയും, വാടാ വാടാ എല്ലാവരും ഇടതും വലതും BJP ഒക്കെ ഇങ്ങോട്ട് വരാൻ പറയും. അവരുടെ വീട്ടിലിരുന്ന് പറയും ഇന്ന ഇന്ന മണ്ഡലം ഇന്ന ആള്. അതാണ് അതായത് മതേതരത്വം ആണ് എന്നൊക്കെ പറഞ്ഞാലും ശക്തമായ വർഗീയത നമ്മുടെ ഇതിലുണ്ട്. പക്ഷെ ഇത് ഈ അയ്യപ്പ സംഗമത്തിൽ ഇന്ന് NSS സമദൂരത്തിൽ നിന്നും ഇടത് ദൂരത്തിലേക്കും ഇടത് ഇസ്ലാമിക ദൂരത്തിലേക്ക് അവിടെ എത്തി ദൂരം കുറച്ച് അങ്ങോട്ട് എത്തിയതിനുള്ള കാരണം എന്താണെന്ന് കേരള പൊതുസമൂഹം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പൊ അത് ഉമ്മൻചാണ്ടി തൊട്ട് ചെന്നിത്തല തൊട്ട് ഇന്ന് പിണറായി വിജയന്റെ പല ഈ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിയ കേസുകൾ തൊട്ടുണ്ട് എന്നുള്ളത് അതൊരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമായിട്ട് പ്രബല വിഭാഗമായ NSSനെ കൊണ്ട് ഇടതിൽ കൊണ്ട് കെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും അന്നുള്ളത് കേരള പൊതുസമൂഹം അറിഞ്ഞിരിക്കണം. ഇതൊന്നും നമ്മളൊന്നും ഫൈറ്റ് ചെയ്ത് ജയിക്കാനൊന്നും പോകില്ല. എവിടെയും അവിടെ ഇവിടെ ഒന്നും നമ്മളൊക്കെ അങ്ങോട്ട് ഫൈറ്റ് ചെയ്യാന്നേ ഉള്ളൂ ഈ വക കാര്യങ്ങളിലൊക്കെ. പക്ഷെ നമ്മൾ അതിലും മേലെയുള്ള ജ്ഞാനത്തോടു കൂടി ചിന്തിച്ച് വേണം. ഈ ഇപ്പൊ സുകുമാരൻ നായരുടെ ഫ്ലക്സുകൾ NSSനെതിരെയും സുകുമാരനക്കാരെതിരെയും ഫ്ലക്സുകൾ കത്തിക്കലും ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെടലും എതിരെയൊക്കെയുള്ള കുറെ NSSൽ നിന്നുള്ള വളരെ, പക്ഷേ NSSകാർ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ ഭിന്നിപ്പിച്ച ശക്തികൾ ഇടത് ഇസ്ലാമിക ശക്തികളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞ കാര്യത്തിന്റെ പേരിൽ സുകുമാരൻ നായരെ ഒരു ബന്ധസ്ഥനാക്കി ബ്ലാക്ക്മെയിൽ ചെയ്ത് കാര്യങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് വോട്ടിംഗ് അധികാരങ്ങളുണ്ട്. അതായത് ഒരു പൗരൻ എന്ന നിലയിൽ ഏത് രാജ്യത്താണെങ്കിലും നമുക്ക് വോട്ട് ചെയ്യാനായിട്ടുള്ള അധികാരമുണ്ട്. ഇസ്ലാമിക ഫണ്ടമെന്റൽ ഇതിൽ പെട്ടുകിടക്കല്ലാതെ, അടിമത്തത്തിൽ പെട്ടുകിടക്കല്ലാതെ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അടിമത്തത്തിൽ പെട്ടുകിടക്കുന്നതല്ല ഇന്ത്യ എന്ന മഹാരാജ്യം. അപ്പോൾ വോട്ട് ചെയ്യുമ്പോൾ ചിന്തിക്കണം, എന്താണ് ആർക്കാണ് ചെയ്യണമെന്നുള്ളത് ചിന്തിക്കണം, എന്താണ് ഇതിന്റെയൊക്കെ വാസ്തവങ്ങൾ എന്നുള്ളതും നമുക്കറിയാം. അന്ന് ഉമ്മൻചാണ്ടി വിഷയം ഉണ്ടാക്കിയതിന് ശേഷം ഈ വിഷയം അന്ന് എന്നോട് ഒരു കോൺഗ്രസ്സുകാരൻ പറഞ്ഞത്, കോൺഗ്രസ്സുകാരൊക്കെ അവർ കതറിട്ട് നടന്നാലും അവർ വലിയ മതേതരത്വം പലസ്തീൻ എന്നൊക്കെ പറഞ്ഞാലും അവർ മനുഷ്യരാണ്, ഇതൊക്കെ അവർക്ക് അറിയാത്ത കാര്യങ്ങളല്ല. എന്നോട് നല്ല തികഞ്ഞ കോൺഗ്രസ്സുകാരൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് ശക്തമായിട്ട് ഉമ്മൻചാണ്ടി പണി കൊടുക്കും, കാരണം ചെന്നിത്തലേനെ മാറ്റിയിരുത്തി താക്കോൽ സ്ഥാനം. അത് പിന്നെ സുകുമാരൻ നായർ മിണ്ടില്ല. സമദൂരം കൊണ്ട് നടന്നിരുന്ന NSS അതിനുശേഷം സുകുമാരൻ നായർ മിണ്ടിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി മിണ്ടുന്നില്ല, ഞാൻ ഇനി പൊതുകാര്യങ്ങളിൽ ഇടപെടുന്നില്ല. അത്ര നാൾ അദ്ദേഹം പരസ്യമായിട്ടൊക്കെ കുറേ പ്രസംഗങ്ങളൊക്കെ നടത്തിയിരുന്നു, എങ്കിലും പിന്നെ മിണ്ടിയില്ല. അപ്പൊ ഈ ബ്ലാക്ക് മെയിലിംഗ് യന്ത്രം ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിയും ഇപ്പൊ ഇന്നിരിക്കുന്ന സർക്കാരും സുകുമാരൻ നായരെ ഉപയോഗിക്കുന്നുണ്ടോ? അതിൽ നമ്മൾ ഇതിന്റെ പേരിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടോ? അതായത് ഇടത് ഇസ്ലാമിസ്റ്റുകൾ മുതലെടുക്കുന്നുണ്ടോ എന്നുള്ളത് അവർ നമ്മളെ അടിമത്തത്തിലാക്കും. അതിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.